കഠിനാധ്വാനം ചെയ്തവർക്ക് അർഹമായ ഫലം ലഭിക്കാതെ വരുമ്പോഴുണ്ടാകുന്ന വേദന നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? സമുദ്രമഥനത്തിൻ്റെ കഥയിൽ നമ്മൾ എപ്പോഴും ദേവന്മാരുടെ വിജയം മാത്രമേ ആഘോഷിച്ചിട്ടുള്ളൂ. എന്നാൽ സ്കന്ദപുരാണത്തിലെ ഈ 12-ാം അധ്യായം നമ്മുടെ ഉള്ളിലേക്ക് കുറേ ചോദ്യങ്ങളാണ് ഉയർത്തിത്തരുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതലറിയാം ഗോകുലമാലയിലൂടെ. എല്ലാവർക്കും നമസ്കാരം. ഗോകുലമാലയിലേക്ക് സ്വാഗതം. സ്കന്ദപുരാണത്തിലെ കേദാരകാണ്ഡത്തിലെ 12-ാം അധ്യായം, ദേവന്മാരുടെ അമൃതപാനം. ലോമേശൻ പറഞ്ഞു, ലക്ഷ്മി സമേതനായ പരമപുരുഷൻ ജനാർദ്ദനനെ വണങ്ങിയ ശേഷം ദേവന്മാരും അസുരന്മാരും അമൃതനായി വീണ്ടും സമുദ്രമഥനം ചെയ്തു. മഥനം ചെയ്തുകൊണ്ടിരുന്ന ആ സമുദ്രത്തിൽ നിന്ന് ലോകപ്രശസ്തനും മൃത്യുഞ്ജയനുമായ ധന്വന്തരി എന്ന യുവാവ് ഉയർന്നു വന്നു. അദ്ദേഹം കൈകളിൽ അമൃത് നിറഞ്ഞ ഒരു കുംഭം പിടിച്ചിരുന്നു. ദേവന്മാരെല്ലാം ഭഗവാൻ ധന്വന്തരിയെ സന്തോഷത്തോടെ നോക്കി നിന്നു. ദൈത്യന്മാർ ഒന്നടങ്കം അദ്ദേഹത്തെ ആക്രമിക്കാനും ആ അമൃത് കുംഭം തട്ടിയെടുക്കാനും ശ്രമിച്ചു. തിരമാലകളാൽ ചുറ്റപ്പെട്ട ആ ശ്രേഷ്ഠനായ വൈദ്യൻ സാവധാനം മുന്നോട്ട് വരുമ്പോൾ വൃഷപർവാവ് അദ്ദേഹത്തെ കണ്ടു. ധന്വന്തരിയുടെ കയ്യിലിരുന്ന കുംഭം അദ്ദേഹം ബലമായി പിടിച്ചെടുത്തു. അതോടെ അസുരന്മാർ ഭയങ്കരമായി അട്ടഹസിച്ചു. അമൃത് നിറഞ്ഞ ആ കുംഭവും കൊണ്ട് അക്ഷമരായ ദൈത്യന്മാർ പാതാളത്തിലേക്ക് പോയി. അപ്പോൾ ദേവന്മാർ പരിഭ്രാന്തരും ലജ്ജിതരുമായി. യുദ്ധത്തിന് തയ്യാറെടുത്തിരുന്ന ദേവന്മാർ അവരെ പിന്തുടർന്നു. അപ്പോൾ ബലി ദേവന്മാരോട് ഇപ്രകാരം പറഞ്ഞു. ബലി പറഞ്ഞു, ഓ ദേവന്മാരെ, ഞങ്ങൾ അമൃത് കൊണ്ട് തൃപ്തരായിരിക്കുന്നു. നിങ്ങൾ ശ്രേഷ്ഠരായ സുരന്മാർ വേഗത്തിൽ മടങ്ങിപ്പോകൂ. സന്തോഷത്തോടെ സ്വർഗത്തിലേക്ക് തിരിച്ചു പോകൂ. ഇനി ഞങ്ങളെക്കൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനമാണ് ഉള്ളത്? മുമ്പ് സമാനമായ ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളുമായി സഖ്യമുണ്ടാക്കിയത്. ഇപ്പോൾ അത് ബോധ്യമായല്ലോ. ഇനി ഇതിൽ സംശയിക്കേണ്ടതില്ല. ബലിയാൽ ഇപ്രകാരം ആക്ഷേപിക്കപ്പെട്ട ദേവന്മാർ വന്ന വഴിയിലൂടെ തന്നെ ഭഗവാൻ നാരായണന്റെ അടുത്തേക്ക് മടങ്ങിപ്പോയി. ആഗ്രഹം സഫലമാകാതെ മടങ്ങി വന്ന ദേവന്മാരെ വിഷ്ണു സമാധാനിപ്പിച്ചു. ഇക്കാര്യത്തിൽ അനാവശ്യമായി ഭയപ്പെടേണ്ട, ഞാൻ അമൃത് തിരികെ കൊണ്ടുവരാം, അശരണർക്ക് അഭയമായ വിഷ്ണു പറഞ്ഞു. ദേവന്മാരോട് അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞിട്ട് മധുസൂദനൻ മോഹിനി എന്ന അതിസുന്ദരിയായ സ്ത്രീയുടെ രൂപം ധരിച്ച് ദൈത്യന്മാരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോഴേക്കും ദൈത്യന്മാർ വല്ലാതെ ആവേശഭരിതരും അസ്വസ്ഥരുമായിരുന്നു. അമൃതിനായി അവർ തമ്മിൽ തർക്കം തുടങ്ങിയിരുന്നു. ഈ തർക്കം നടക്കുമ്പോൾ സകല ജീവികളെയും മോഹിപ്പിക്കുന്ന ഒരു സ്ത്രീയെ അവർ കണ്ടു. അവർ അത്ഭുതപ്പെടുകയും കാമക്കണ്ണുകളോടെ അവളെ നോക്കുകയും ചെയ്തു. ദൈത്യരാജാവായ ബലി അവളെ ആദരിച്ചുകൊണ്ട് പറഞ്ഞു, ബലി പറഞ്ഞു, ഭാഗ്യവതിയായ സുന്ദരി, ഈ അമൃത് എല്ലാവർക്കും ലഭിക്കത്തക്ക രീതിയിൽ നീ വിഭജിച്ച് നൽകണം. വേഗം ചെയ്യൂ, എൻ്റെ അപേക്ഷ സ്വീകരിക്കൂ. ഇത് കേട്ടപ്പോൾ അവൾ ബലിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ബുദ്ധിമാനായ ഒരു പുരുഷൻ ഒരിക്കലും സ്ത്രീകളെ വിശ്വസിക്കരുത്. സ്ത്രീകളുടെ സ്വാഭാവികമായ ദോഷങ്ങൾ ഇവയാണ്: കള്ളം പറയുക, എടുത്തുചാട്ടം, വഞ്ചന, വിഡ്ഢിത്തം, അമിതമായ ലോഭം, അശുദ്ധി, ദയയില്ലായ്മ. യഥാർത്ഥ സ്നേഹമില്ലായ്മയും കൗശലവും സ്ത്രീകളിലുണ്ടെന്ന് അറിയണം. സ്വന്തം ഭാര്യമാരിൽ പോലും ഈ ദോഷങ്ങൾ ഉണ്ടെന്നതിൽ സംശയമില്ല. മൃഗങ്ങളിൽ ചെന്നായയും പക്ഷികളിൽ കാക്കയും വന്യമൃഗങ്ങളിൽ കുറുക്കനും എപ്രകാരം കൊല്ലാൻ തുനിയുന്നവരാണോ അപ്രകാരം മനുഷ്യർക്കിടയിൽ സ്ത്രീകൾ അങ്ങേയറ്റം കൗശലക്കാരും കുബുദ്ധികളുമാണെന്ന് ബുദ്ധിമാന്മാർ മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങളും ഞാനും തമ്മിൽ എങ്ങനെ ഒരു സഖ്യമുണ്ടാകും? നമ്മൾ തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഇത് ആലോചിക്കേണ്ടതല്ലേ? അതുകൊണ്ട് ബുദ്ധിപൂർവം ആലോചിച്ചു വേണം നിങ്ങൾ തീരുമാനമെടുക്കാൻ. എന്ത് ചെയ്യണം എന്ത് ചെയ്യരുതെന്ന് തീരുമാനിക്കാൻ നിങ്ങൾ പ്രാപ്തരാണല്ലോ. ബലി പറഞ്ഞു, നീ ഈ പറഞ്ഞ സ്ത്രീകൾ സംസ്കാരമില്ലാത്ത സ്ത്രീകളാണ്. എന്നാൽ നീ അവരെ പോലെയല്ല. എന്തിനാണ് നീ ഇത്രയധികം സംസാരിക്കുന്നത്? ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്യൂ. അപ്പോൾ മോഹിനി പറഞ്ഞു, പ്രഭു, നിങ്ങളുടെ നിർദ്ദേശം നല്ലതായാലും ചീത്തയായാലും ഞാൻ അത് അനുസരിക്കാം. ബലി പറഞ്ഞു, ഇന്ന് ഈ അമൃത് എല്ലാവർക്കും ഉചിതമായ രീതിയിൽ വിഭജിച്ച് നൽകൂ. നീ നൽകുന്നത് ഞങ്ങൾ സ്വീകരിക്കും. ഞാൻ സത്യമാണ് പറയുന്നത്. ഇത് കേട്ടപ്പോൾ മോഹിനി അസുരന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഇന്ന് നിങ്ങൾ ഉപവസിക്കണം. അമൃതിൻ്റെ ശുദ്ധീകരണ ചടങ്ങുകൾ നടത്തണം. നാളെ നിങ്ങൾക്ക് ഇത് പാനം ചെയ്യാം. നിങ്ങളുടെ ഐശ്വര്യത്തിനായി സമ്പാദ്യത്തിൻ്റെ 10-1 ഭാഗം ഈശ്വര പൂജയ്ക്കായി നീക്കിവെക്കണം. അവർ അത് സമ്മതിച്ചു. മായയിൽ മയങ്ങിയ അവർ മോഹിനി പറഞ്ഞതുപോലെ എല്ലാം ചെയ്തു. മയൻ എന്ന അസുരൻ മനോഹരമായ കൊട്ടാരങ്ങൾ നിർമ്മിച്ചു. അവർ കുളിച്ച് ആഭരണങ്ങൾ അണിഞ്ഞ് അമൃതകുംഭം മുന്നിൽ വെച്ച് ഇരുന്നു. അവർ രാത്രി മുഴുവൻ ഉറക്കമിളച്ചു. പുലർച്ചെ സ്നാനം ചെയ്തു. നിത്യകർമ്മങ്ങൾ കഴിഞ്ഞ് ബലിയുടെ നേതൃത്വത്തിൽ അസുരന്മാർ വരി വരിയായി ഇരുന്നു. ബലി, വൃഷപർവാവ്, കാലനേമി, രാഹു, കേതു തുടങ്ങി പ്രമുഖരായ അസുരന്മാരുടെ പേരുകൾ ഇവിടെ പരാമർശിക്കുന്നു. കോടിക്കണക്കിന് അസുരന്മാർ അവിടെ വരി വരിയായി ഇരുന്നു. മോഹിനി അമൃതകുംഭം കൈകളിലെടുത്തു. അവൾ അതീവ തേജസ്സോടെ പ്രകാശിച്ചു. ആ സമയം പ്രഭാവലയത്തോടുകൂടി ദേവന്മാരും അവിടെ എത്തിച്ചേർന്നു. അവരെ കണ്ടപ്പോൾ മോഹിനി പറഞ്ഞു, ഇവർ അതിഥികളാണ്. നിങ്ങൾ എനിക്ക് നൽകിയ വാക്ക് പാലിക്കുന്നുണ്ടെങ്കിൽ ഇവർക്കും നിങ്ങളുടെ കഴിവിനനുസരിച്ച് എന്തെങ്കിലും നൽകണം. മറ്റുള്ളവരെ സഹായിക്കുന്നവർ അനുഗ്രഹീതരാണ്. സ്വന്തം വയറു നിറയ്ക്കാൻ മാത്രം നോക്കുന്നവർ കഷ്ടപ്പെടേണ്ടി വരും. അതുകൊണ്ട് ഞാനിത് വിഭജിച്ച് നൽകാം. അസുരന്മാർ സമ്മതിച്ചു. അവർ ദേവന്മാരെയും ക്ഷണിച്ചു. എല്ലാവരും ഇരുന്നപ്പോൾ മോഹിനി വീണ്ടും സംസാരിച്ചു.
അതിഥികളെയാണ് ആദ്യം സൽക്കരിക്കേണ്ടതെന്ന് വേദം പറയുന്നു. അതുകൊണ്ട് ആദ്യം ആർക്ക് നൽകണം എന്ന് നിങ്ങൾ പറയൂ. നിന്റെ ഇഷ്ടം പോലെ ചെയ്യൂ എന്ന് ബലി പറഞ്ഞു. മോഹിനി അതീവ സൗന്ദര്യത്തോടെയും സാവധാനത്തിലുള്ള നടപ്പിലും അമൃത് വിളമ്പാൻ തുടങ്ങി. അവൾ ദേവന്മാർക്ക് അമൃത് വിളമ്പി. ഇന്ദ്രൻ ഉൾപ്പെടെയുള്ള ദേവന്മാരും ഗന്ധർവന്മാരും യക്ഷന്മാരും അത് ആവോളം പാനം ചെയ്തു. ബലി ഉൾപ്പെടെയുള്ള അസുരന്മാർ വിശന്ന് തളർന്ന് അവിടെ തന്നെയിരുന്നു. വഞ്ചിതരായ അസുരന്മാരെ കണ്ടപ്പോൾ രാഹുവും കേതുവും ദേവരൂപം ധരിച്ച് ദേവന്മാരുടെ വരിയിൽ ചെന്നിരുന്നു. രാഹു അമൃത് കുടിക്കാൻ തുടങ്ങിയപ്പോൾ സൂര്യചന്ദ്രന്മാർ അത് വിഷ്ണുവിനെ അറിയിച്ചു. വിഷ്ണു രാഹുവിൻ്റെ തല വെട്ടിമാറ്റി. തല ആകാശത്തേക്കും ഉടൽ ഭൂമിയിലേക്കും വീണു. ആ ഉടൽ വീണ് പർവ്വതങ്ങൾ പോലും തകർന്നു. അവളുടെ പാദങ്ങൾ മഹാന്മാരുടെ അഭയസ്ഥാനമായതിനാൽ അവൾ മഹാലയ എന്ന് അറിയപ്പെട്ടു. കേതു പുകയുടെ രൂപത്തിൽ ആകാശത്ത് മറഞ്ഞു. ചന്ദ്രന് അമൃത് നൽകിയ ശേഷമാണ് അവൻ അപ്രത്യക്ഷനായത്. എല്ലാം വിഷ്ണുവിൻ്റെ മായയായിരുന്നു. ദേവന്മാരുടെ വിജയം അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്താലാണ്. വിധി അനുകൂലമല്ലാത്തതിനാൽ മോഹിനിയുടെ പ്രവൃത്തി അസുരന്മാരുടെ നാശത്തിന് കാരണമായി. വിധിയില്ലാതെ നടത്തുന്ന പരിശ്രമങ്ങൾ നിഷ്ഫലമാണ്. രണ്ടു കൂട്ടരും ചേർന്നാണ് മഥനം നടത്തിയത്. പക്ഷേ വിജയം ദേവന്മാർക്ക് മാത്രമായി. ഇതിൽ ക്ഷുഭിതരായ അസുരന്മാർ ആയുധങ്ങളെടുത്ത് അലറാൻ തുടങ്ങി. ഇവിടെയാണ് 12-ാം അധ്യായം അവസാനിക്കുന്നത്. ഈ അധ്യായം പൂർണ്ണമാകുമ്പോൾ നമ്മുടെ മനസ്സിലുദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഇത് നീതിയായിരുന്നോ? അസുരന്മാരോട് ദേവന്മാർ ചെയ്തത് ശരിയാണോ? ദേവന്മാർക്ക് മാത്രം ഫലം ലഭിച്ചത് നീതിയായിരുന്നോ? നമുക്ക് രണ്ട് കാഴ്ചപ്പാടുകൾ നോക്കാം. അസുരന്മാരുടെ ഭാഗത്തിൽ കൂടി നോക്കിയാൽ അത് അങ്ങേയറ്റം അനീതിയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. സമുദ്രമഥനം ചെയ്യാൻ ദേവന്മാർക്ക് ഒറ്റയ്ക്ക് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ അസുരന്മാരുടെ സഹായം തേടിയത്. മഥനം ചെയ്യുമ്പോൾ വാസുകി സർപ്പത്തിൻ്റെ തലഭാഗം പിടിച്ചത് അസുരന്മാരാണ്. ആ വിഷജ്വാലകൾ ഏറ്റ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടതും അവരാണ്. മോഹിനി വന്നപ്പോൾ നീ ഞങ്ങളുടെ നേതാവാണ്, നിന്റെ ഇഷ്ടം പോലെ ചെയ്യൂ എന്ന് പറഞ്ഞ് അമൃതകുംഭമേൽപ്പിച്ച ബലിചക്രവർത്തിയുടെ വിശ്വാസം ഇവിടെ വഞ്ചിക്കപ്പെട്ടു. അതുകൊണ്ട് അധ്വാനത്തിൻ്റെ ഫലം നൽകാതിരിക്കുന്നത് സാമാന്യ നീതിക്ക് നിരക്കാത്തതാണ്. എന്നാൽ ദേവന്മാരുടെ ഭാഗത്തിൽ കൂടി നോക്കുമ്പോൾ അസുരന്മാർ അമൃത് ചോദിച്ചത് ലോകനന്മയ്ക്കല്ല, മറിച്ച് ലോകത്തെ അടക്കി ഭരിക്കാനുള്ള ശക്തിക്ക് വേണ്ടിയാണ്. എന്നാൽ ദേവന്മാർക്ക് അമൃത് ലഭിക്കുന്നത് പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. അസുരന്മാർക്ക് കരുത്തുണ്ടായിരുന്നു, പക്ഷെ വിവേകമില്ലായിരുന്നു. അവർ മോഹിനിയുടെ സൗന്ദര്യത്തിൽ മയങ്ങി സ്വന്തം ഉത്തരവാദിത്തം മറന്നു. ഭൗതിക സുഖങ്ങളിൽ മയങ്ങിപ്പോകുന്നവർക്ക് ആത്മീയമായ അമൃതം ലഭിക്കില്ല എന്നൊരു തത്വം ഇതിന് പിന്നിലുണ്ട്.
സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്, വിധി അവർക്ക് എതിരായിരുന്നു. എത്രയൊക്കെ പരിശ്രമിച്ചാലും അഹങ്കാരവും അധർമ്മവും ഉള്ളിടത്തോളം കാലം വിജയം നിലനിൽക്കില്ല. യഥാർത്ഥത്തിൽ ഇത് ശരിയാണോ തെറ്റാണോ എന്നത് നിങ്ങളുടെ കാഴ്ചപ്പാടിനെ ആശ്രയിച്ചിരിക്കും. നിങ്ങൾ അധ്വാനത്തെയും തുല്യനീതിയെയുമാണ് വിലമതിക്കുന്നതെങ്കിൽ അസുരന്മാർ വഞ്ചിക്കപ്പെട്ടു എന്നത് ഒരു വലിയ തെറ്റാണ്. എന്നാൽ നിങ്ങൾ ധർമ്മത്തെയും ലോകനന്മയുമാണ് കാണുന്നതെങ്കിൽ ദുഷ്ടശക്തികളുടെ കയ്യിൽ അമൃത് എത്താതിരുന്നത് പ്രപഞ്ചത്തിന് ലഭിച്ച വലിയൊരു ഭാഗ്യമാണ്. വിഷ്ണു ഇവിടെ യഥാർത്ഥത്തിൽ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് നടത്തിയത്. ലോകത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അധർമ്മികളെ ബുദ്ധിപൂർവം ഒഴിവാക്കി. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ചതിയിലൂടെ നേടുന്ന വിജയം എപ്പോഴും വലിയ യുദ്ധങ്ങളിലേക്കും പകയിലേക്കുമാണ് വഴിതെളിച്ചത്. ഇവിടെ ദേവാസുര യുദ്ധത്തിൻ്റെ ആരംഭമായിരുന്നു അത്.